ട്രംപ് ഭീതി, സ്വർണം റെക്കോർഡ് കുതിപ്പിൽ, പവന് അറുപത്തിയഞ്ചായിരം രൂപ കടക്കും, ഔൺസിന് മൂവായിരം ഡോളറിൽ. സ്വർണം ഇന്നു കേരളത്തിൽ പുതിയ റെക്കോർഡ് വിലയിലേക്ക് ഉയരും. ഇന്നലെ പവന് നാനൂറ്റി നാൽപ്പത് രൂപ കയറി അറുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപ ആയിരുന്നു. അതിനുശേഷം ലോകവിപണിയിൽ സ്വർണ്ണവില ഒന്ന് ദശാംശം എട്ട് മൂന്ന് ശതമാനം കുതിച്ച് ഔൺസി മുപ്പത്തിയൊന്ന് ദശാംശം ഒന്ന് ഗ്രാം ന് രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊമ്പത് ദശാംശം ആറ് പൂജ്യം ഡോളറിലെത്തി. ഇതിന്റെ പ്രതികരണമായി പവൻ വില കുത്തനെ ഉയരും. ന്യൂയോർക്കിൽ ഇന്നലെ സ്വർണ്ണ അവധിവില ഔൺസിന് മൂവായിരത്തി രണ്ട് ഡോളർ അമ്പത്തിയഞ്ച് സെന്റ് വരെ കയറിയിട്ട് അല്പം താഴ്ന്നു. ജൂൺ മാസം ആകുമ്പോഴേക്കു സ്വർണം മൂവായിരത്തി ഒരു നൂറ്റി അമ്പത് ഡോളർ വരെ എത്തുമെന്നാണ് ചില ബ്രോക്കറേജുകൾ പറയുന്നത്. വർഷാന്ത്യത്തിനകം മൂവായിരത്തി അഞ്ഞൂറ് ഡോളർ വരെ കയറാമെന്നു പറയുന്നവരുമുണ്ട്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുവ ചുമത്തലിനെ ഭയന്നാണു സ്വർണം അസാധാരണ ഉയരങ്ങളിലേക്കു കയറുന്നത്. മൂന്നു രീതിയിലാണ് ട്രംപ് ഭീതി മഞ്ഞലോഹത്തെ ബാധിക്കുന്നത്. ഒന്ന്, ട്രംപിന്റെ തീരുവയുദ്ധം സാമ്പത്തിക വാണിജ്യരംഗങ്ങളിൽ കോളിളക്കമുണ്ടാക്കി. ഇതു പരത്തുന്ന ഭീതിക്കിടെ സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ കൂടുതൽ പേർ സ്വർണത്തിലേക്കു മാറുന്നു. ഇന്നലെയും യു എസ് ഓഹരി വിപണി ഒരു ശതമാനത്തിലധികം ഇടിഞ്ഞത് സ്വർണം വാങ്ങാൻ നിക്ഷേപകരെ പ്രേരിപ്പിക്കുന്നു. ഇത് ആവശ്യം കൂട്ടി, വില ഉയർന്നു. രണ്ട്, ട്രംപ് സ്വർണ്ണ ഇറക്കുമതിക്കും തീരുവ ചുമത്തുമോ എന്ന ആശങ്ക വിപണികളിലുണ്ട്. ഇതുവരെ അങ്ങനെ പറഞ്ഞിട്ടില്ല. പക്ഷേ സ്വർണ്ണച്ചുങ്കത്തിനുള്ള സാധ്യത വിപണി തള്ളിക്കളയുന്നില്ല. കാനഡയിൽ നിന്നാണ് അമേരിക്കയിലേക്കു കൂടുതൽ സ്വർണം ഇറക്കുമതി ചെയ്യുന്നത്. കാനഡയുമായി ഉടക്കിലായതുകൊണ്ട് എന്താണു സംഭവിക്കുക എന്നു പറയാനാവില്ല. മൂന്ന്, സ്വർണത്തിനു തീരുവ വന്നാലോ എന്നു ഭയപ്പെട്ട് വലിയ ബാങ്കുകളും വാണിജ്യ സ്ഥാപനങ്ങളും ലണ്ടനിൽ നിന്നു സ്വർണ്ണബാറുകൾ ന്യൂയോർക്കിലേക്കു മാറ്റുന്നു. ട്രംപിന്റെ തെരഞ്ഞെടുപ്പിനുശേഷം ലണ്ടനിൽ നിന്ന് അഞ്ഞൂറിലേറെ ടൺ സ്വർണം ന്യൂയോർക്കിലേക്കു മാറ്റി. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൽ നിന്നു തന്നെ നൂറിലധികം ടൺ നീങ്ങി. ചില വലിയ ബാങ്കുകൾക്ക് ന്യൂയോർക്ക് കോമക്സിലെ സ്വർണ്ണ വ്യാപാരത്തിൽ വന്ന നഷ്ടം പരിഹരിക്കാനും ഇക്കാലയളവിൽ ടൺ കണക്കിനു സ്വർണം ലണ്ടനിൽ നിന്ന് അമേരിക്കയിലേക്കു മാറ്റേണ്ടി വന്നു. അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ കിഴക്കുഭാഗത്തുനിന്നു പടിഞ്ഞാറോട്ടു സ്വർണത്തിന്റെ ഇത്രയും വലിയ ഒഴുക്ക് ഒന്നും രണ്ടും ലോകയുദ്ധകാലങ്ങളിൽ മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. തീരുവയുദ്ധം തുടരുന്ന സാഹചര്യത്തിൽ സ്വർണ്ണവില ഇനിയും ഉയരുമെന്നാണു വിപണിയിലെ സംസാരം. ഏഷ്യയിൽ നിന്ന് അസാധാരണമായ ഡിമാൻഡ് ഉണ്ടാകുന്നതായി വ്യാപാരികൾ പറയുന്നു. കേന്ദ്ര ബാങ്കുകളുടെ വാങ്ങലും കുറഞ്ഞിട്ടില്ല.